സ്വന്തമായി വാസയോഗ്യമായ വീടില്ലാത്തവരും ലൈഫ് ഭവന പദ്ധതിയിൽ പേരുൾപ്പെട്ടിട്ടില്ലാത്തവരുമായവർക്ക് പ്രധനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ചാണ് അവസാന തീയതി എന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇതനുസരിച്ച് നിലവിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത അർഹരായിട്ടുള്ളവർ പി എം എ വൈ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതിനായി ഇപ്പോൾ അപേക്ഷ നൽകാവുന്നതാണ്. റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള വനിതകളുടെ പേരിലായിരിക്കണം അപേക്ഷ നൽകേണ്ടത്. അപേക്ഷകർക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള തൊഴിലുറപ്പ് ജോബ് കാർഡ് നമ്പർ ആവശ്യമാണ്. ഇതിന്റെ ആദ്യഘട്ടമായി അപേക്ഷകർ സ്വന്തം മൊബൈൽ ഫോണിൽ സെൽഫ് സർവേ പൂർത്തിയാക്കേണ്ടതാണ്. ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നവരിൽ നിന്നും ബ്ലോക്ക് തല വെരിഫിക്കേഷന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. നിലവിൽ ഇങ്ങനെ വെരിഫിക്കേഷൻ ചെയ്യുന്നത് സംബന്ധിച്ച് ഉത്തരവുകളൊന്നും വന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതു സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിനും സെൽഫ് സർവേ പൂർത്തിയാക്കി അപേക്ഷ സമർപ്പിക്കുന്നതിനും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിനായി നിങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് അംഗവുമായി ബന്ധപ്പെടുക. ഓർക്കുക, അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ച് എന്നാണ് ഇപ്പോൾ അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് സംശയങ്ങൾ എന്തെങ്കിലുമുണ്ടെങ്കിൽ അവ കമന്റായി ചോദിക്കാവുന്നതാണ്.